കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ അധികൃതർ സർക്കാർ വക ഭൂമിയെന്ന് ബോർഡ് സ്ഥാപിച്ചതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം. റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ച പുല്ലുമേട് മേഖലയിലെത്തിയ നേതാക്കൾ സർക്കാർ വക ഭൂമിയിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നെഴുതി സ്ഥാപിച്ച ബോർഡ് പിഴുതെറിഞ്ഞു. ഇടുക്കിയെ കാർന്നു തിന്നുന്ന നിരവധി ഭൂവിഷയങ്ങളുടെ അവസാന ഉദാഹരണമാണ് കല്യാണത്തണ്ടെന്ന് K P C C secretary Thomas Rajan ആരോപിച്ചു. കട്ടപ്പന വില്ലേജ് ബ്ലോക്ക് അറുപതിൽ സർവേ നമ്പർ പത്തൊൻപതിൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേടെന്ന റെക്കോർഡുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിയേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കിലാണ് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചത്. മനഃപൂർവ്വം പട്ടയം നൽകാതെ മേഖലയിലെ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ ഇറക്കിവിട്ട് ഇവിടം റിസർവ് വനമാക്കാനുള്ള സർക്കാർ നീക്കമാണെന്ന് ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധവും ആരംഭിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ റവന്യൂ വകുപ്പ് സ്ഥാപിച്ച ബോർഡ് പിഴുതെറിഞ്ഞു.
തുലയട്ടെ, അങ്ങനെ തുലയട്ടെ, റവന്യൂ വകുപ്പ് തുലയട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സൂചനയാണ്, സൂചനയാണ്.
ഇടുക്കിയെ കാർന്നു തിന്നുന്ന ദുരന്തമായി വിവിധ ഭൂപ്രശ്നങ്ങൾ മാറി. അതിന്റെ അവസാന ഉദാഹരണമാണ് കല്യാണത്തണ്ടിലെ റവന്യൂ വകുപ്പിന്റെ നടപടി. ചുറ്റുമുള്ള ഭൂമിയിൽ പട്ടയം നൽകുമ്പോഴും മേഖലയിൽ പട്ടയം നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ മുതൽ കൃഷിക്കാരനെ കുടിയൊഴിപ്പിക്കാനും വനംവകുപ്പിന് ഹൈറേഞ്ച് തീരെഴുതി നൽകി ഇടുക്കിയിലെ കർഷക ജനതയെ ദ്രോഹിക്കാനും വേണ്ടി നടത്തുന്ന ഗൂഢാലോചനയുടെ ഫലങ്ങളാണിതെന്നും മന്ത്രി റോഷി അഗസ്റ്റിനും ഇതിൽ പങ്കാളിയാണെന്നും K P C C secretary Thomas Rajan പറഞ്ഞു.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലേറിയ അന്നു മുതൽ ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരന്റെ കൈവശമുള്ള ഭൂമിയിൽ നിന്ന് കൃഷിക്കാരനെ കുടിയൊഴിപ്പിക്കാനും വനം വകുപ്പിന് ഇത് പൂർണ്ണമായി തീരെഴുതി കൊടുത്തുകൊണ്ട് ഇടുക്കിയിലെ കർഷക ജനതയെ ദ്രോഹിക്കാനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനിഗൂഢമായ ഗൂഢാലോചനയുടെ കാർബൺ ഫണ്ടൊക്കെയാണോ ഇതിന്റെ പുറകിൽ എന്നുള്ളത് നമുക്ക് പറയാൻ ഞാനല്ല. കാരണം എത്ര കോടി ഇവരുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് കാർബൺ ഫണ്ട് എന്ന നിലയിൽ ചെന്ന് ചേരുന്നുണ്ട്, വിദേശ രാജ്യങ്ങളുടെ സ്വാധീനം എത്രമാത്രം വന്നു ചേരുന്നുണ്ട് എന്നൊന്നും പറയാൻ നമ്മുടെ കയ്യിൽ കണക്കുകളില്ല. പക്ഷേ കേരളം പോലെയൊരു ജനനിബിഡമായ സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ആളുകൾ അധിവസിക്കുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് റവന്യൂ വകുപ്പിൻ്റേതും ഫോറസ്റ്റിൻ്റേതുമാക്കി മാറ്റാൻ വേണ്ടി നടക്കുന്ന ഈ ഗൂഢാലോചന, ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായി ഇടുക്കിയിൽ നിന്നുള്ള എം എൽ എയും ഇടുക്കിയുടെ മന്ത്രിയുമായ ശ്രീ റോഷി അഗസ്റ്റിൻ വരെ പങ്കാളിയാവുന്നു എന്നുള്ളത് ഇടുക്കിക്കാരെ സംബന്ധിച്ച് വലിയ സങ്കടകരമാണ്.
ഇടുക്കിയിലെയും വയനാട്ടിലെയും കർഷകരെ കുടിയൊഴിപ്പിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ അജണ്ടയാണെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട് ആരോപിച്ചു.
ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഈ റവന്യൂ വകുപ്പ്, അതായത് പിണറായി ഗവൺമെന്റിന്റെ ഈ റവന്യൂ വകുപ്പ്, ശ്രീ കെ രാജൻ മന്ത്രിയായിട്ടുള്ള ഈ റവന്യൂ വകുപ്പിൽ നിന്നും ഇവിടെ തഹസിൽദാർ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇത് ഒരു വലിയ നിഗൂഢമായ ഒരു അജണ്ട തന്നെയാണ്.
വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വ്യക്തമാക്കി.
ഏതറ്റം വരെയും ഞങ്ങൾ പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ജനങ്ങൾക്കും ജീവിക്കണം. അവരും ജനങ്ങളാണ്. ജനങ്ങളെ വഴിയാധാരമാക്കുന്ന ഒരു കാരണത്തിനും കട്ടപ്പന നഗരസഭയുടെ ഭാഗത്ത് നിന്നും ആരും ഞങ്ങളാരും മുന്നോട്ട് വരില്ല. അവരുടെ ഒപ്പം തന്നെയാണ് ഞങ്ങൾ നഗരസഭ നിൽക്കേണ്ടത്.
കട്ടപ്പനയുടെ വികസന പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ആവശ്യപ്പെട്ടു.
സി എച്ച് ആർ മുഴുവൻ വനഭൂമിയാണെന്ന് അവർ പറയുന്നത്, അതുപോലെ തന്നെ ആ, പിന്നെ റവന്യൂ ഭൂമിയാണെന്ന് പറയുന്നു. ഇതെല്ലാം ജനങ്ങളെ ഹൈറേഞ്ച് മേഖലയിൽ നിന്നും ഇറക്കി വിട്ടുകൊണ്ട് വനഭൂമിയാക്കാനുള്ള ഗവൺമെന്റ് കുത്സിതമായിട്ടുള്ള ശ്രമങ്ങളാണ്. ഇതിനെ ഗ- പിന്നെ സം- കോൺഗ്രസ് പാർട്ടി അതിശക്തമായി നേരിടുന്നതെന്ന് അറിയിക്കുകയാണ്. ഈ മേഖലയിലുള്ള ജനങ്ങളോടൊപ്പമാണ് കോൺഗ്രസ് പാർട്ടി. ഈ വിഷയത്തിന്മേൽ ഗവൺമെന്റ് ശാശ്വതമായ നിലപാട് സ്വീകരിക്കണം. ബഹുമാനായ റോഷി അഗസ്റ്റിൻ ഇതിന് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇതിന് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് തയ്യാറാണ്. അല്ലാതെ പിണറായി വിജയന്റെ മുന്നിൽ ഓച്ചാനി നിൽക്കുന്ന ഒരു മന്ത്രിയല്ല ആവശ്യം. ഇടുക്കിയിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയാണ് ആവശ്യം.
റവന്യൂ വകുപ്പ് നടപടിയുമായി മുന്നോട്ട് പോയാൽ അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. K P C C secretary Thomas Rajan, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട്, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ജോസ് ആനക്കല്ലിൽ, രാജു വെട്ടിക്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കല്യാണത്തണ്ടിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.